യെരൂശലേമിൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും?
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിന്റെ 28 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഇസ്രായേൽ ഗോത്രം 12 ഇവ ആകുന്നു. അവരുടെ പിതാവ് അവരോട് പറഞ്ഞത് ഇതുതന്നെ. അവൻ അവരിൽ ഓരോരുത്തന് അവനവന്റെ അനുഗ്രഹം കൊടുത്തു അവരെ അനുഗ്രഹിച്ചു. അവൻ അവരോട് ആജ്ഞാപിച്ച് പറഞ്ഞത്, ഞാൻ എന്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ എഫ്രോന്റെ നിലത്തിലെ ഗുഹയിൽ എന്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടക്കണം. കനാൻ ദേശത്ത് മമ്രയ്ക്ക് സമീപം അബ്രഹാം ഹിത്യനായ എഫ്രോനോട് നിലത്തോടുകൂടെ ശ്മശാനഭൂമിയായി ജന്മം വാങ്ങിയ മക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ തന്നെ. അവിടെ അവർ അബ്രഹാമിനെയും അവന്റെ ഭാര്യയായ സാറായെയും ഇസാക്കിനെയും അവന്റെ ഭാര്യയായ റിബാക്കയെയും അടക്കി. അവിടെ ഞാൻ ലേയെയും അടക്കി. ആ നിലവും അതിലെ ഗുഹയും ഹിത്യരോട് വിലയ്ക്ക് വാങ്ങിയതാകുന്നു. യാക്കോബ് തന്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചു തീർന്ന ശേഷം അവൻ കാൽ കട്ടിലിന്മേൽ എടുത്തുവെച്ചിട്ട് പ്രാണനെ വിട്ടു തന്റെ ജനത്തോട് ചേർന്നു. അപ്പോസ്തലനായ പൗലോസ് ഒന്നാം നൂറ്റാണ്ടിൽ തന്റെ ആസന്നമായ രക്തസാക്ഷിത്വത്തെ വിവരിക്കുവാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. 2 തിമോത്തിയോസ് 4:6 നാം അത് വായിക്കുന്നു. ഞാനോ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. ദൈവസേവയിൽ ചൊരിയപ്പെട്ട പാനീയ യാഗമായാണ് പൗലോസ് തന്റെ ജീവിതത്തെ നോക്കിക്കണ്ടത്. ഇവിടെ നിര്യാണകാലം എന്നുള്ളതിന് മൂലഭാഷയിൽ അനാലിസിസ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കപ്പൽ നങ്കൂരം വലിച്ച് അതിന്റെ കെട്ടുവള്ളങ്ങളിൽ നിന്ന് അഴിഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സൈന്യം പാളയം തകർത്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ പദം സാധാരണയായി ഉപയോഗിക്കുന്നു.
പുരാതന ഗ്രീക്ക് ലോകത്ത് ആരെയെങ്കിലും ചങ്ങലയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും തറയിൽ നിന്നൊരു സാധനം വേർപെടുത്തുന്നതിനും ഈ പദം ഉപയോഗിച്ചിരിക്കുന്നു. ബൈബിളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ മരണം ഇതാണ്. ഇവിടെ ഈ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലേക്കും ഹൃദയവേദനകളിലേക്കും നാം നങ്കൂരമിട്ടിരിക്കുന്നു. മരണത്തിൽ നാം ആ നങ്കൂരങ്ങൾ വേർപെടുത്തി സ്വർഗീയ സ്വർണ്ണ തീരത്തേക്ക് കപ്പൽ കയറുന്നു. യാക്കോബും തന്റെ ജീവിതാവസാനത്തിൽ ഈ പ്രത്യാശയിലാണ് ജീവിച്ചത്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർ നിയമിച്ചിരിക്കുന്നു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. മരണം എന്നുള്ളത് ഒരു നിമിഷം എന്നതിനേക്കാൾ ഉപരി നമ്മെ ഈ ലോകത്തിൽ നിന്നും ലോകത്തിന്റെ അവബോധത്തിൽ നിന്നും എന്നേക്കുമായി വേർപിരിക്കുന്ന നിർണായക സംഭവമാണ്. അത് നമ്മുടെ ഭൗമിക അസ്തിത്വത്തിന് വിരാമമിടുന്നു എന്ന് മാത്രമല്ല, സർവലോകത്തിന്റെയും ന്യായാധിപനായ ദൈവത്തോട് കണക്ക് കൊടുക്കേണ്ടുന്ന ഘട്ടത്തിലേക്ക് നമ്മെ ആനയിക്കുന്നു. ജീവിക്കുന്നവനും ജീവനേകുന്നവനുമായ ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ ലഭിക്കുന്ന ശക്തിയോടും ധൈര്യത്തോടും കൂടെ മാത്രമേ നമുക്കതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ധൈര്യത്തോടും ഉറപ്പോടും കൂടെ മരണത്തെ അഭിമുഖീകരിച്ച അനേക ദൈവഭക്തന്മാരെ നമുക്ക് വേദപുസ്തകത്തിലുടനീളം കാണാവുന്നതാണ്. ഫറവോന്റെ മുൻപിൽ താൻ പറഞ്ഞതുപോലെ അനേകം കഷ്ടതകൾ സഹിച്ചുകൊണ്ടാണ് യാക്കോബ് തന്റെ ജീവിതകാലം കഴിച്ചിരുന്നത്. എന്നിരുന്നാലും അദ്ദേഹം തന്റെ ജീവിതാവസാനത്തെ ശ്രദ്ധേയമായ ശാന്തതയോടെ നേരിട്ടതായി നമുക്ക് കാണാവുന്നതാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം പൂർണ്ണമായും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു. തന്റെ മക്കളെ പൂർണ്ണ സൗമ്യതയോടെ അനുഗ്രഹിക്കുവാൻ തന്റെ ദൈവവിശ്വാസം അദ്ദേഹത്തെ സഹായിച്ചു. താൻ നൽകിയ അനുഗ്രഹങ്ങളെല്ലാം തന്നെ ദൈവത്തിന്റെ ഹിതത്തിന് അനുസൃതമായിരുന്നു. ഇഹലോകത്ത് നിന്ന് വിട പറയേണ്ട സമയം അടുത്തു വന്നപ്പോൾ യാക്കോബ് തന്റെ പുത്രന്മാരോട് പറഞ്ഞത്, ഞാൻ എന്റെ ജനത്തോട് ചേരും എന്നാണ്. ഈ പ്രസ്താവനയിൽ നിന്ന് മരണാനന്തരമുള്ള തന്റെ ജീവിതത്തെപ്പറ്റിയുള്ള അഗാധമായ ഒരു ഗ്രാഹ്യം ആണ് പ്രകടമാകുന്നത്. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുക എന്ന പൗലോസിന്റെ ഉറപ്പുള്ള പ്രഖ്യാപനത്തിന് സമാനമായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. യാക്കോബും അപ്പോസ്തലനായ പൗലോസും മരണത്തെ ഭയത്തോടെയല്ല, മറിച്ച് ദൈവത്തിലുള്ള വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടിയാണ് അഭിമുഖീകരിച്ചത്. മരണത്തെ വിവരിക്കുവാൻ വേദപുസ്തകം വിവിധ പദങ്ങളും ആലങ്കാരിക പ്രയോഗങ്ങളും ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. അവയിൽ ഓരോന്നും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരണത്തിന്റെ വ്യത്യസ്തമായ വശങ്ങൾ വെളിപ്പെടുത്തുന്നു.
പഴയ നിയമ പുസ്തകങ്ങൾ നാം വായിക്കുമ്പോൾ തന്റെ ജനത്തോട് ഒത്തുചേരുക എന്ന പ്രയോഗം നാം കാണുന്നു. മരിക്കുന്ന വ്യക്തി ദൈവത്തിൽ വിശ്വസിച്ച് മരിച്ച തന്റെ പൂർവീകരുടെ കൂട്ടത്തിൽ ചേരുന്നു എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അബ്രഹാം മരിക്കുകയും തന്റെ പൂർവീകരിൽ നിന്ന് അകന്ന് കനാനിൽ സംസ്കരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ബൈബിൾ പറയുന്നത് അവൻ തന്റെ ജനത്തിലേക്ക് കൂട്ടിച്ചേർത്തു എന്നാണ്. അദ്ദേഹത്തിന്റെ ശവസംസ്കാര സ്ഥലം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നില്ല. മറിച്ച് വിശ്വാസത്തിൽ തനിക്ക് മുമ്പേ പോയ ശേത്ത്, ഹാനോക്ക്, നോഹ എന്നിവരെ പോലുള്ളവരുമായി അവൻ ആത്മാവിൽ വീണ്ടും ഒന്നിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന നാം മരണത്തിലൂടെ അവനുമായും അവന്റെ ജനവുമായും ഐക്യപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുതയ്ക്ക് ഈ വാക്യം അടിവരയിടുന്നു. പുനരുത്ഥാനം നിഷേധിച്ച സദൂക്യരെ അഭിസംബോധന ചെയ്തപ്പോൾ നമ്മുടെ കർത്താവ് ഈ ആശയം ആവർത്തിച്ചതായി നമുക്ക് കാണാം. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരുടെ ദൈവമായ യഹോവയായ ദൈവം എന്ന് സ്വയം വിശേഷിപ്പിക്കുവാനായി പുറപ്പാട് പുസ്തകത്തിൽ ഉപയോഗിച്ച വാക്കുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അവൻ അവരുടെ ദൈവം ആയിരുന്നു എന്നല്ല, ആകുന്നു എന്നാണ് നാം വായിക്കുന്നത്. അവൻ മരിച്ചവരുടെ ദൈവമല്ലാത്തതിനാൽ ഈ പിതാക്കന്മാർ അവന്റെ സന്നിധിയിൽ നിത്യം ജീവിച്ചിരുന്നു. പഴയ നിയമ കാലഘട്ടത്തിലെ വിശുദ്ധന്മാർ മരണാനന്തര ജീവിതവും ഭൗമിക പുനരുത്ഥാനവും മുൻകൂട്ടി കണ്ടു. അബ്രഹാമിന്റെ സമകാലികനായ ഇയ്യോബിന് തന്റെ ശരീരം ക്ഷയിച്ചാലും ഭൂമിയിൽ തന്റെ വീണ്ടെടുപ്പുകാരനെ കാണുമെന്ന ദൃഢവിശ്വാസമുണ്ടായിരുന്നു. തന്റെ മരണശേഷം താൻ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമെന്ന വിശ്വാസം ഇയ്യോബ് 19-ാം അധ്യായത്തിന്റെ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ അവൻ പ്രകടിപ്പിച്ചതായി കാണുന്നു. ദൈവത്തോടൊപ്പമുള്ള നിത്യ ജീവനെക്കുറിച്ചുള്ള ഈ ഉറച്ച പ്രതീക്ഷ പുതിയ നിയമത്തിലും പ്രതിധ്വനിക്കുന്നതായി കാണാം. 2 തെസ്സലോനിക്യർ 2:1 അപ്പോസ്തലനായ പൗലോസ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയും അവന്റെ അടുക്കലേക്കുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് തെസ്സലോനിക്യ വിശ്വാസികളോട് പറയുന്നതായി നമുക്ക് വായിക്കുന്നുണ്ട്. തുടർന്നും തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായത്തിൽ വിട്ടുപിരിഞ്ഞവരെക്കുറിച്ചുള്ള ആശ്വാസവാക്കുകൾ പറയുമ്പോൾ അങ്ങനെ നാം എപ്പോഴും ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുമെന്ന് പ്രത്യാശിക്കുന്നു എന്ന് പൗലോസ് ആവർത്തിക്കുന്നു. മരണം മർത്യജീവൻ അവസാനിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യജീവന്റെ ആരംഭവുമായും കാണുന്നു എന്ന് ഈ വാഗ്ദത്തങ്ങൾ സ്ഥിരീകരിക്കുകയാണ്. മരണത്തെ വിവരിക്കുവാൻ നമ്മുടെ കർത്താവും അപ്പോസ്തലനായ പൗലോസും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പദപ്രയോഗം നിദ്ര പ്രാപിക്കുക എന്നാണ്.
ദൈവജനത്തിന്റെ വിശ്രമകാലമെന്ന നിലയിൽ മരണത്തിന്റെ താൽക്കാലിക സ്വഭാവത്തെ ഈ പദം അടിവരയിടുന്നു. 1 തെസ്സലോനിക്യർ 4:13 പൗലോസ് ഇങ്ങനെ പറയുന്നു, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വീണ്ടും 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവരും എന്ന് നാം വായിക്കുന്നു. ലാസറിന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ കർത്താവും ഈ ആലങ്കാരിക പ്രയോഗം തന്നെ ആണ് ഉപയോഗിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 11 മുതൽ 14 വാക്യങ്ങളിൽ നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്ന് അവരോട് പറഞ്ഞു. ശിഷ്യന്മാർ അവനെ തെറ്റിദ്ധരിച്ചതിനാൽ ലാസർ മരിച്ചു എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരു ദിവസം മരണത്തിന്റെ ശാന്തമായ ഉറക്കത്തിൽ നിന്ന് നിത്യജീവിതത്തിലേക്ക് ഉണരും. മരണത്തെ വിശദീകരിക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിക്കുന്ന മറ്റൊരു പദം വിതയ്ക്കുക എന്നാണ്. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ ശരീരത്തിന്റെ പുനരുത്ഥാനം ഒരു വിത്ത് വിതയ്ക്കുന്നതിന് നടുന്നതിന് തുല്യമാണ് എന്നാണ് പൗലോസ് പറയുന്നത്. അവിടെ മൂഢ, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല എന്ന് അദ്ദേഹം എഴുതുന്നു. പൂർണ്ണമായി വളരുന്ന ഒരു ചെടി അത് മുളയ്ക്കുന്ന വിത്തിനേക്കാൾ ഗാംഭീര്യമായിരിക്കുന്നത് പോലെ പുനരുത്ഥാന ശരീരം ഭൂമിയിലുള്ളതിനേക്കാൾ വളരെ മഹത്വമുള്ളതായിരിക്കും. പുനരുത്ഥാനം വിശ്വാസികളെ അവർക്ക് മുൻപ് അറിയാമായിരുന്ന ജീവിതത്തെക്കാൾ താരതമ്യപ്പെടുത്താനാവാത്ത വിധം മെച്ചപ്പെട്ടതും രൂപാന്തരപ്പെട്ടതുമായ ഒരു അസ്തിത്വത്തിലേക്ക് അവരെ നയിക്കുന്നു എന്ന് മനസ്സിലാക്കാം. നമ്മുടെ കർത്താവിന്റെ മരണത്തെ വിവരിക്കുമ്പോൾ സുവിശേഷകൻ ആയ മർക്കോസ് തന്റെ സുവിശേഷത്തിൽ അവൻ പ്രാണനെ വിട്ടു എന്ന പദപ്രയോഗവും നാം കാണുന്നു. ശരീരത്തിന്റെയും ആത്മാവിന്റെയും വേർപിരിയലിനെ എടുത്തു കാണിക്കുവാനായിരുന്നു ഈ പദം ഉപയോഗിച്ചിരുന്നത്. ഈ അർത്ഥത്തിൽ മരണം എന്നത് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർതിരിക്കുന്നതാണ്. ന്യൂമ അല്ലെങ്കിൽ ശ്വാസം എന്ന് വിളിക്കപ്പെടുന്ന ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകുന്നു. ശരീരം നിർജീവമാവുകയും ലോകത്തോട് പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ വേർപിരിയൽ ആത്മാവിന്റെ അസ്തിത്വത്തിന്റെ അവസാനത്തെ അർത്ഥമാക്കുന്നില്ല. ആത്മാവില്ലാത്ത ശരീരം ചത്തതാണ് എന്ന് യാക്കോബ് 2:26 നാം വായിക്കുന്നുണ്ട്.
കനാനിൽ തന്നെ സംസ്കരിക്കുവാൻ യാക്കോബ് തന്റെ പുത്രന്മാരോട് നിർദ്ദേശിച്ചു. അത് അദ്ദേഹത്തിന്റെ പൂർവികരെയോ പൈതൃകത്തെയോ ബഹുമാനിക്കുവാനുള്ള ഒരു നിർദ്ദേശമായിരുന്നില്ല. പകരം ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ അവൻ തികഞ്ഞ വിശ്വാസം പ്രകടമാക്കി. ദൈവം തീർച്ചയായും തന്റെ വചനം പാലിക്കുമെന്നും അബ്രഹാം, സാറ, ഇസഹാക്ക്, റിബേക്ക, ലേയ എന്നിവരോടൊപ്പം സംസ്കരിക്കപ്പെട്ടിരുന്ന കനാൻ അവകാശികളായി അവരെ തിരികെ കൊണ്ടുപോകുമെന്നും അടിവരയിട്ട് തന്റെ പുത്രന്മാരോട് സ്ഥിരീകരിക്കുവാനുള്ള ശ്രമമായിരുന്നു. അബ്രഹാം, സാറ, ഇസഹാക്ക്, റിബേക്ക, ലേയ തുടങ്ങിയ തന്റെ പ്രിയപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്ന കനാനിലേക്ക് തന്റെ മൃതശരീരവുമായി തന്റെ മക്കൾ യാത്ര ചെയ്യുമ്പോൾ ദൈവം തന്നോടും തന്റെ പിതാക്കന്മാരോടും സത്യം ചെയ്ത വാഗ്ദത്ത ദേശം നിശ്ചയമായും അവർക്കും അവരുടെ മക്കൾക്കും അവകാശമായി ലഭിക്കും എന്നുള്ള വസ്തുത ഉറക്കെ പ്രസ്താവിക്കുകയായിരുന്നു. അബ്രഹാമിന്റെ ജനം പ്രവാസികളായി അന്യരാജ്യത്ത് അടിമകളാക്കപ്പെടുമെങ്കിലും 400 വർഷങ്ങൾക്ക് ശേഷം അവർ കനാനിലേക്ക് മടങ്ങിവരും എന്നായിരുന്നു ദൈവിക വാഗ്ദത്തം. നമ്മുടെ ജീവിതകാലം എത്ര ഹ്രസ്വമാണെങ്കിലും ആ കാലമൊക്കെയും നാം നീതിപൂർവം ജീവിക്കേണ്ടതിന്റെ ആവശ്യം സഭാപ്രസംഗി 7:2 ലേഖകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പാപം മൂലം മരണം ലോകത്തിൽ പ്രവേശിച്ചു. വേദനയും രോഗവും വേർപിരിയലും എല്ലാം കടന്നു വന്നു. എന്നിരുന്നാലും യേശുക്രിസ്തു തന്റെ ക്രൂശുമരണത്തിലൂടെ മരണത്തിന്റെ മുള്ളായ പാപം നീക്കം ചെയ്തു. ക്രിസ്തു അതിനെ കീഴടക്കിയതിനാൽ ക്രിസ്തുവിന്റെ ജനമെന്ന നിലയിൽ നാം മരണത്തെ ഭയപ്പെടേണ്ടതില്ല. 1 കൊരിന്ത്യർ 15:55 ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ എന്ന് അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്നു. മരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നിത്യജീവന്റെ കവാടം മാത്രമാണ്. മരണം നമുക്ക് നഷ്ടമല്ല, മറിച്ച് നേട്ടമാണ്. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്ന് നാം വായിക്കുന്നു. നിത്യമായ ആശ്വാസത്തിലേക്കും സന്തോഷത്തിലേക്കും പ്രതിഫലത്തിലേക്കുമുള്ള നമ്മുടെ പ്രവേശനമാണ് മരണം. പ്രവാചകനായ ദാനിയേലിനോട് ദൈവം ഇങ്ങനെ പറയുന്നു, നീയോ അവസാനം വരുവോളം പോയിക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. നമ്മുടെ നല്ല ഇടയനായ കർത്താവായ യേശു മരണനിഴൽ താഴ്വരയിൽ പോലും നമ്മോടുകൂടെ ഉള്ളതുകൊണ്ട് നാം ഭയപ്പെടേണ്ടതില്ല.
യേശുക്രിസ്തുവിനെ മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും കർത്താവ് ആയി നാം റോമാലേഖനം 14-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. അവൻ ജീവിതത്തിന് മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള നിത്യതയിലേക്കും നമ്മുടെ യജമാനനാണ്. ഈ ജീവിതത്തിൽ അവനുമായി ബന്ധപ്പെട്ടവർ എന്നേക്കും അവനോടൊപ്പമായിരിക്കും. കർത്താവ് തന്റെ രക്തം കൊണ്ട് നമ്മെ വിലയ്ക്ക് വാങ്ങി. നമ്മൾ ജീവിച്ചാലും മരിച്ചാലും നമ്മൾ അവന്റെ ജനമാണ്. ജീവിതത്തിലായാലും മരണത്തിൽ ആയാലും നമ്മുടെ പരമാധികാരിയായ കർത്താവായ യേശു ക്രിസ്തു നമ്മെ എന്നേക്കും തന്റെ സംരക്ഷണത്തിൽ നിലനിർത്തുന്നുവെന്ന് നമുക്ക് വിശ്വസിക്കാം. നിത്യമരണത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായും നിത്യജീവങ്കിലേക്ക് ആനയിക്കപ്പെട്ടവരുമായി നമുക്ക് ജീവിക്കാം. അവനെ പൂർണ്ണമായി വിശ്വസിക്കുകയും അവന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്കവനെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഭക്തരിൻ ഭാഗ്യത്തലമേ പരിമളസ്ഥലം നീയേ. ദുഃഖം വിചാരം പ്രയത്നം നിങ്കലങ്ങില്ലേ. ദുഃഖം വിചാരം പ്രയത്നം നിങ്കലങ്ങില്ലേ.